ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, ഇന്ന് അപ്പസ്തോലനായ വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ തിരുനാൾ ദിനമാണ്. നിനക്ക് തിരുനാളിൻ്റെ മംഗളങ്ങൾ പ്രത്യേകമായിട്ട് നേരുകയാണ്. ധീര രക്തസാക്ഷിയായ വിശുദ്ധ യാക്കോബിലൂടെ ധാരാളം ദൈവാനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സെബദി പുത്രന്മാരോട് ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 20-ാം അധ്യായം 22b. ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയും. എൻ്റെ ജീവിത സഹനങ്ങളുടെ ഒരു പങ്കെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ? അവർ മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയും. ഇതാണ് പിന്നീട് യാക്കോബ് ശ്ലീഹ തൻ്റെ ജീവിതത്തിലൂടെ തെളിയിച്ചത്. സുഹൃത്തെ, ഞാനും നിന്നോടൊന്ന് ചോദിക്കട്ടെ. നീ ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയും പ്രാർത്ഥിക്കുന്ന വ്യക്തിയൊക്കെയാണ്. ഈ അനുഗ്രഹങ്ങളെയും സന്തോഷങ്ങളുടെയൊക്കെ അപ്പുറത്ത് ഈശോ ചോദിച്ച പോലെ തന്നെ ചോദിക്കുകയാണ്, ഈശോ കുടിക്കുന്ന പാനപാത്രം കുടിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുമോ? ഈശോയുടെ സഹനങ്ങളിൽ സമർത്ഥമായിട്ട് പങ്കുചേരുവാനായിട്ട്, സന്തോഷത്തോടെ സഹനങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് സുഹൃത്തെ നിനക്ക് സാധിക്കുമോ? ഈ ദിവസം മുഴുവൻ നീ ഒരു ചോദ്യം നിന്നോട് തന്നെ ഒന്ന് ചോദിക്കണം. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പാം. നല്ലവനായ കർത്താവെ, ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ നിനക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ഒരു ധൈര്യവും ആഗ്രഹവും ഈ വ്യക്തിക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യാക്കോബിനെ പോലെ നിനക്ക് സജീവ സാക്ഷ്യം വഹിക്കുവാനായിട്ട് ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ജീവിത ക്ലേശങ്ങളിൽ പതറിപ്പോകാതെ നിന്നെ മഹത്വപ്പെടുത്തുവാനുള്ള കൃപ നൽകണമേ. ഇന്നത്തെ ഈ ദിവസത്തെ അനുഗ്രഹപ്പെട്ട ഒരു ദിവസമാക്കി മാറ്റിക്കൊടുക്കണമേ എന്ന് പ്രത്യേകമായിട്ട് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.